പ്രിയ കൂട്ടുകാരെ, ഇന്ന് ചെറിയൊരു വീഡിയോയാണ്. പിന്നെ വീടിൻ്റെ ഭാഗത്തൊക്കെ അധിക ദിവസങ്ങളിലും പിന്നെ കുരങ്ങുകൾ വരാറുണ്ട്. കുരങ്ങുകൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് വളരെ പ്രയാസമാണ്. കാണാൻ രസമാണ്, കളികൾ കാണാൻ രസമാണ്, ഒക്കെ രസമാണെങ്കിലും വന്നാൽ ഒരു സാധനം വെക്കൂല, എല്ലാം നശിപ്പിച്ച് കളയും. തേങ്ങ വെക്കൂല, അതേപോലെ പച്ചക്കറികൾ വെക്കൂല, ഒരു സാധനം വെക്കൂല. അപ്പോൾ നമുക്കിവിടെ ഒന്നും പച്ചക്കറിയൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല, കൊല പോലും വെക്കൂല. അപ്പോൾ കാണാൻ നല്ല രസമാണ്, അതിലുള്ള കളികൾ രസമാണ്. പിന്നെ പക്ഷേ ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നാൽ വല്ലാത്ത ഒരു ബുദ്ധിമുട്ടാണ്. വീട്ടിലാരും ഇല്ലെങ്കിൽ വീടിൻ്റെ ഓടൊക്കെ നീക്കി മൂപ്പർക്ക് വേണ്ട സാധനമൊക്കെ എടുത്തിട്ട് എന്താകും, മൂപ്പര് പോകും. അങ്ങനെ വളരെയധികം എന്ത് ചെയ്യും, ശല്യം ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ വീടിൻ്റെ അവിടെ വന്ന് വീടിൻ്റെ അവിടെ നമ്മൾ ചെറിയ വീടി പടക്കം പൊട്ടിച്ചാൽ ചിലപ്പോൾ പോകും, ചിലപ്പോൾ പോകില്ല. അതിൻ്റെ ബേക്കിൽ ഇങ്ങനെ ഓടി ഓടി നമ്മളിപ്പോൾ കുറച്ച് അവിടുന്ന് വീട്ടിൻ്റെ അവിടുന്ന് അങ്ങോട്ട് ഓടിച്ച് ഞങ്ങളിങ്ങനെ വന്നതാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ചങ്ങായിമാർ പോകുന്നില്ല. അപ്പോൾ ആ കുരങ്ങുകളുടെ ചെറിയ രസകരമായ കുറച്ച് കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാരെ കാണാം. ഒരാൾ ചക്ക പറിച്ചിട്ട് തിന്നുന്ന പരിപാടിയിലാണ്. അത് നോക്കി നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. മരത്തിൻ്റെ മുകളിൽ കുറച്ച് ആൾക്കാരുണ്ട്, അത് നോക്കിക്കാണ്. ഞങ്ങളിവിടെ ഇങ്ങനെ ഉള്ളത് കൊണ്ട് പിന്നെ മരത്തിൻ്റെ മുകളിൽ നിൽക്കുകയാണ്.
ഞാൻ ഇവരാന്ന് ഇറക്കി കൊടുത്തിട്ടടാ.
ഇപ്പോൾ കുരങ്ങനെ ഓടിക്കാൻ വേണ്ടി പടക്കം പൊട്ടിക്കുന്നതാണ് കേട്ടോ ഇത്.